ഹായ് ഗൈസ്, നമ്മളിന്നൊരു യാത്ര പോവാണ്. ഇതാ നമ്മളെ Dubai airport ഇൻ്റെ ടെർമിനൽ 1 നേരെ നമ്മളെ Muscat എയർപോർട്ടിലേക്കാണ് ഇതാ ഈ ഒരു യാത്ര. കഴിഞ്ഞ പ്രാവശ്യം കൂടി ഇതാ നമ്മളെ ഒരു മലയാളിക്കായിരുന്നു ഇതാ നമ്മളെ Dubai ഡ്യൂട്ടി ഫ്രീൻ്റെ ഈ ഒരു ടിക്കറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ഈ തവണ നമ്മളെ ഡ്യൂട്ടി ഫ്രീ വെച്ചിട്ടുള്ളത് ഇതാ നമ്മളെ റേഞ്ച് റോവറിൻ്റെ ഓട്ടോബയോഗ്രഫിയാണ്. അതായത് നമ്മളെ ലാലേട്ടൻ്റെ കയ്യിലൊക്കെയുള്ള ആ സെയിം സാധനം തന്നെ, അതിൻ്റെ വൈറ്റ് കളറ്. ഇതിൻ്റെ അകത്തുള്ള ഈ 1000 ദിറംസിൻ്റെ ഈ ഒരു ടിക്കറ്റ് ഇതാണ് നമ്മളെ ആ ഒരു മലയാളി എടുത്തിട്ടുണ്ടായിരുന്നത്. ആൾക്ക് ഈ കഴിഞ്ഞ തവണ 1 മില്യൺ അടിച്ചത്. ആൾ ക്യാഷ് മുടക്കിയിട്ടാ ക്യാഷ് കിട്ടിയത്. അങ്ങനെ നമ്മളെ ഡ്യൂട്ടി ഫ്രീൻ്റെ ആ ആഗ്രഹം ഉപേക്ഷിച്ചുകൊണ്ട് നേരെ മുമ്പോട്ട്. കാരണം 500 ദിറംസൊക്കെ ആണെങ്കിൽ നോക്കുമായിരുന്നു, 1000 ദിറംസ് നോക്കട്ടെ, ആരെങ്കിലും ഷെയർ ഉണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോൾ എടുക്കാമല്ലോ. അതും കഴിഞ്ഞ് മുമ്പോട്ട് വന്നപ്പോഴാണ് എന്താ നമ്മളെ ബോസിൻ്റെ നല്ല കിടുക്കാച്ചി ജാക്കറ്റ്സ്. പക്ഷെ ഇവിടെ നോക്കിയപ്പോൾ ഒരു ജാക്കറ്റിന് 160 ദിറംസൊക്കെയാണ് കാണിക്കുന്നത്. ഈ ഒരു മോഡൽ അത്യാവശ്യം കൊള്ളാം, നമുക്ക് നോർമൽ ഡ്രസ്സിൻ്റെ മുകളിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സാധനമാണ്. പക്ഷെ ഇതൊക്കെ വന്നിട്ട് റൈഡേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത്രത്തോളം നമുക്കൊരു കംഫേർട്ട് കിട്ടത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അടുത്തത് നമ്മൾ നേരെ ലോഞ്ചിലേക്ക്. ലോഞ്ചിൻ്റെ എൻട്രൻസിൽ എന്തായാലും മൊബൈൽ നമുക്ക് പറ്റത്തില്ല. എനിവേ ഉള്ളിലേക്ക് കയറുവാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് അതിൻ്റെ ഉള്ളിൽ തന്നെ കണ്ടു കളയാം. എവിടെ Lounge? Gulf Air. ആ നമ്മളെ മർഹബയുടെ ലോഞ്ചിൻ്റെ ഇവിടെ. യെസ്, നേരെ നോക്കട്ടെ. അപ്പോൾ ഒന്ന് കയറി നോക്കട്ടെ, കയറാൻ പറ്റുമോ ഇല്ലയോ എന്നറിയാലോ. കിട്ടി മോനെ Lounge ആക്സസ്. ചുമ്മാ അതാണോ നമ്മളെ ക്രെഡിറ്റ് കാർഡ് എടുത്ത് കുത്തിരിക്കുന്നത്. ഇനിയാണ് നമ്മളെ ആഘോഷം എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ അതാ നമ്മളെ ലോഞ്ചിൽ ഇന്ന് അത്യാവശ്യം നല്ല തിരക്കാട്ടോ. ഒരു സീറ്റ് കിട്ടുക തന്നെ നല്ല പാടുപെട്ടു. ഇതാ നമ്മളെ മാർട്ടിനി, കിങ് റോബർട്ട്, ഈ ഐറ്റംസൊക്കെയാണ് ലോഞ്ചിൽ ആക്സസിലുള്ളത്. നമ്മളിത് ഒരു ഗ്ലാസ്സിലൊരു ഐസ് ക്യൂബും ഇച്ചിരി കിങ്സ് റോബർട്ട് എടുത്തിട്ട് ഇതാ നമ്മളെ ഈ ഒരു ജൈത്രയാത്ര ഇവിടെ തുടങ്ങുവാണ്. യെസ്, അങ്ങനെ നമ്മളെ സീറ്റിലെത്തി വളരെ റിലാക്സീവായി രണ്ടെണ്ണം അടിച്ചുകൊണ്ട് ഇതാ നമ്മളെ ഒമാൻ യാത്രേൻ്റെ ആദ്യത്തെ ഡ്രിങ്ക് അടിക്കാൻ വേണ്ടി പോവാണ്. Cheers guys. Guys നമ്മളെ സാധനം തീർന്നുപോയി, അടുത്തെടുത്താലോ. അപ്പോൾ ഇതാ നമ്മൾ വീണ്ടും ഫുഡിൻ്റെ സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഒരു ഗ്ലാസ് ഒരു സാധനം എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇതാ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ. അവിടെ ലിക്കറിൻ്റെ സെക്ഷൻ.
ഇവിടെ നമ്മളെ സാലഡ്സും കാര്യങ്ങളും. യെസ്, അങ്ങനെ ഇതാ നമ്മളെ സെക്കൻഡ് സെക്ഷൻ ഐറ്റംസ് ഒക്കെ എടുത്തു. അപ്പോൾ ഇത്തവണ നമ്മൾ കോൺസെൻട്രേറ്റ് ഉള്ളത് കുറച്ച് വെജ്, അതേപോലെ തന്നെ ചിക്കൻ, അതേപോലെ നമ്മളെ കിങ്സ് റോബർട്ട് ഉണ്ട്. ഒരു പെഗോട് കൂടി നമുക്ക് ഫുഡ് സ്റ്റാർട്ട് ചെയ്യാം. ഫുഡാക്കണ്ട, ആദ്യം നമ്മളെ ചെറി ടൊമാറ്റോ. ചെറി ടൊമാറ്റോ പണ്ട് EKFC പോയ സമയത്താണ് ശരിക്കും പറഞ്ഞാൽ. EKFC എന്ന് പറഞ്ഞാൽ എമിറേറ്റ്സ് ഫ്ലൈറ്റ് കാറ്ററിംഗ് എൻ്റെ അവിടെ പോയാണ് ശരിക്കും പറഞ്ഞാൽ ചെറി ടൊമാറ്റോ കഴിച്ചു തുടങ്ങിയത്. യെസ്, അങ്ങനെ നമ്മളിതാ നമ്മളെ രണ്ടാമത്തെ പെഗും കാലിയാക്കിയിട്ടുണ്ട്. ഗൈസ്, സത്യം പറഞ്ഞിട്ടില്ല, അവിടെ ആ കോർണറിൽ ഒരു പെങ്കൊച്ചുണ്ട്, കണ്ടിട്ട് മലയാളി ലുക്കുണ്ടോ? 6 ബിയർ സ്റ്റിൽ നല്ല എനർജറ്റിക്കായി നല്ല സ്മാർട്ടായി ഇരിക്കുന്നുണ്ട്, ഫുഡ് എടുക്കുന്നുണ്ട്, കഴിക്കുന്നുണ്ട്, ലാപ്ടോപ്പിൽ എന്തെല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പൊളിയാണ് ഗൈസ്, വേറെ ലെവലാണ്. അവിടെ പിന്നെ Dubai ഇൽ അങ്ങനെ നമ്മളിങ്ങനെ കാണിക്കാനൊന്നും പാടില്ലാത്തതുകൊണ്ട് കാണിക്കാൻ പാടില്ലല്ലോ. ആ വീണ്ടും അടിച്ചു കൊടുക്കുക, സമ്മതിക്കണം കേട്ടാ, പൊളിച്ച്. നമ്മളെന്തായാലും 2 പെഗേ ആയിട്ടുള്ളൂ. അപ്പൊ അടുത്ത പെഗ് എടുക്കാൻ വേണ്ടി നേരെ അങ്ങോട്ട് കൗണ്ടറിലേക്ക് കുടിക്കാം. യെസ്, അങ്ങനെ ഇതാ നമ്മളെ മൂന്നാമത്തെ പെഗിൽ ഒരു 2 ക്യൂബ് ഐസ് കൂടി ഇട്ടുകൊണ്ട് ഇതാ നമ്മളെ പരിപാടി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെ ഇതാ നമ്മളെ മൂന്നാമത്തെ പെഗിൻ്റെ കൂടെ ഇതാ നമ്മൾ കുറച്ച് വെറൈറ്റി ഐറ്റംസും കൂടി എടുത്തിട്ടുണ്ട്. അത് ഈ ഒരു സാധനത്തിനകത്ത് നല്ല സാൽമൺ ഉണ്ടല്ലോ, ആ സാൽമണാണ് ഇവർ ഫില്ല് ചെയ്തിട്ടുള്ളത്. പേഴ്സണലി പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ബ്രെഡിൻ്റെ പോർഷൻ അത്ര ഇഷ്ടമല്ല, പക്ഷേ സാൽമൺ അതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ്. പക്ഷേ ഈ ചിക്കൻ അതേപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് കൂണിൻ്റെതാണ്, ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല. പനീറുണ്ട്. അത് നമ്മളെ മൂന്നാമത്തെ പെഗ് മഷ്റൂമിൻ്റെതേ, കൊള്ളാം കേസ്, നല്ല ടേസ്റ്റ് ഉണ്ട്, കിടുക്കാച്ചി പൊളി. അങ്ങനെ ഫുഡെല്ലാം അടിച്ചിട്ട് വയറ് ഏകദേശം ഫില്ലായി. കിങ്സ് റോബർട്ട് സ്കോച്ച് വിസ്കി കൊള്ളാം, കിടുക്കാച്ചതാണ്. ഒറ്റ ബ്രാൻഡേ എടുത്തുള്ളൂ. കിങ്സ് റോബർട്ട് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് കിങ്സ് റോബർട്ട് മാത്രം. യെസ്, അങ്ങനെ ഇതാ നമ്മളെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. യെസ്, അങ്ങനെ നമ്മളെ അതിഗംഭീരമായ ഫുഡ് അടിയും ഡ്രിങ്ക്സൊക്കെ കഴിഞ്ഞുകൊണ്ട് നേരെ പുറത്തേക്ക് പോവാണ്.
യെസ്, എന്താ നമ്മളെ ഗേറ്റ് D1 boarding എന്നാണ് കാണിച്ചിട്ടുള്ളത്. D1 to D12 ഈ ഏരിയയിലാണ് കാണുന്നത്. 3 പെഗ് അടിച്ചിട്ടും ഒന്നുമായിട്ടില്ല ഗൈസ്. ഞാൻ അതേപോലെ നിൽക്കുന്നു ഗൈസ്. ഒരു രണ്ടെണ്ണം കൂടി അടിക്കായിരുന്നു എന്ന് തോന്നി പോകുന്നു ഗൈസ്. ഇവിടെ പിന്നെ ഇതേപോലുള്ള വാക്ക് വേ ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ പകുതി നടന്നാൽ മതി, ബാക്കി പകുതി അത് നമ്മളെ തള്ളിക്കൊള്ളൂ. യെസ്, അങ്ങനെ ഇതാ നമ്മളെ മസ്കറ്റിലേക്കുള്ള D1 gate എത്തിയിട്ടുണ്ട്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞ് ഇനിയിപ്പം നേരെ അങ്ങോട്ട് ഫ്ലൈറ്റിലേക്കാണ്. ഇതൊക്കെ നമ്മൾ പണ്ട് വന്നിട്ടുള്ള സ്ഥലമാണ്. EKFCൻ്റെയും ആ ഒരു ഏരിയ ഒക്കെയാണ് വരുന്നത്. യെസ്, ജസീറ. യെസ്, അപ്പോൾ ഇതാ നമ്മളെ Oman air, നല്ല പച്ച കളറിൽ നല്ല പച്ച ലീഫൊക്കെ ആയിട്ട് Oman air നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.